ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേട്ട് എത്രയും പെട്ടെന്ന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ നവകേരള സദസ്സിന് ആരംഭം കുറിക്കുന്നത്. പറഞ്ഞതുപോലെ അല്ലെങ്കിലും മന്ത്രിമാർ നേരിട്ട് പരാതി സ്വീകരിക്കാതെ മറ്റുദ്യോഗസ്ഥരെ ഉപയോഗിച്ച് പരിപാടിയിൽ പരാതി സ്വീകരിക്കുകയും ചെയ്തു. അതിൽ ഏറ്റവും കൂടുതൽ പരാതി ലഭിച്ചെന്ന തരത്തിൽ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. എന്നാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പരാതികൾക്ക് പരിഹാരമെന്ന സർക്കാരിന്റെ വാക്ക് പാടെ പൊളിഞ്ഞിരിക്കുകയാണ്. യാത്രയിൽ ലഭിച്ചിട്ടുള്ള പരാതി പരിഹാര നടപടികൾ ഇഴയുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലപ്പുറത്ത് കിട്ടിയ എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അൻപത്തി നാല് പരാതികളിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ചെണ്ണം മാത്രമാണ് ഒരു മാസം കൊണ്ട് പരിഹരിച്ചത്. അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പരാതികളിൽ നടപടി പൂർത്തിയായതായാണ് അധികൃതർ പറയുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയായിരുന്നു നവകേരള സദസ്സിന്റെ മലപ്പുറം ജില്ലയിലെ പര്യടനം. ഒരു മാസം പിന്നിട്ടിട്ടും പരാതി പരിഹരിക്കുന്ന കാര്യത്തിൽ മെല്ലപ്പോക്ക് തുടരുകയാണ്. പരാതി കിട്ടി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം തീർപ്പെന്നായിരുന്നു അധികൃതരുടെ ഉറപ്പ്. അങ്ങനെയെങ്കിൽ മലപ്പുറം ജില്ലയിലെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കാൻ ഇനി പതിനഞ്ച് ദിവസം കൂടി. ആകെ കിട്ടിയ എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പരാതികളിൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് പരാതികളാണ് ഒരു മാസം കൊണ്ട് പരിഹരിച്ചത്. നടപടിക്രമങ്ങൾ പൂർത്തിയായ അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പരാതികൾ കൂടി കൂട്ടിയാൽ ഏഴായിരത്തി അഞ്ഞൂറ്റി ഒൻപത് പരാതികൾ ഉടൻ തീർപ്പാക്കും. ശേഷിക്കുന്ന എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് പരാതികളാണ് പതിനഞ്ച് ദിവസം കൊണ്ട് പരിഹരിക്കേണ്ടത്. ഇത് എങ്ങനെ സാധ്യമാകുമെന്നതിൽ ഉദ്യോഗസ്ഥർക്കും ഉത്തരമില്ല. പരാതികളിൽ ഭൂരിഭാഗവും സംസ്ഥാന തലത്തിൽ തീരുമാനമെടുക്കേണ്ടവയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികളാണ് മലപ്പുറത്ത് അധികവും, ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് പരാതികൾ. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് പതിമൂവായിരത്തോളം പരാതികളാണ് കിട്ടിയിരിക്കുന്നത്. നയപരമായി സർക്കാർ തീരുമാനമെടുക്കേണ്ട കാര്യങ്ങളിൽ ഉൾപ്പെടെ പരാതികൾ കിട്ടിയിട്ടുണ്ട്. ഈ പരാതികളുടെ എല്ലാം തുടർ നടപടികൾക്കായി നെട്ടോട്ടമോടുകയാണ് ഉദ്യോഗസ്ഥർ. ഇത് മലപ്പുറത്തെ മാത്രം കണക്കാണ്. ഇത്തരത്തിൽ മറ്റു ജില്ലകളിൽ നിന്ന് ലഭിച്ച പരാതികളും പരിഹരിക്കാനാകാതെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. എന്നാൽ സർക്കാർ പരിഹാരം കണ്ടെത്തി നൽകിയ ചില പരാതികളുടെ യാഥാർത്ഥ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലുമായിരുന്നു. തുടക്കം മുതൽ തന്നെ നവകേരള സദസ്സ് ജനങ്ങളുടെ പരാതി പരിഹാരം മുന്നിൽ കണ്ടുകൊണ്ടല്ല എന്ന വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും മറ്റു പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. സർക്കാർ പരാതികൾ സ്വീകരിക്കുന്നതല്ലാതെ വാഗ്ദാനം നൽകിയ അത്രയും വേഗത്തിൽ പരാതികൾക്ക് പരിഹാരം കാണുന്നില്ല എന്ന വിമർശനവും ഉയർന്നിരുന്നു. നവകേരള സദസ്സ് ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്ത ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഒരു ജില്ലയിലെ പരാതികളിൽ പകുതി എണ്ണത്തിന് പോലും സർക്കാരിന് പരിഹാരം കാണാൻ പറ്റുന്നില്ല എന്നതും പലതരം വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്.